Hello guys, welcome back to our channel. അപ്പോൾ എൻ്റെ കയ്യിലെന്താ തക്കാളി എന്നൊക്കെയല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങളുടെ കൊച്ചൊരു തോട്ടമാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യം തന്നെ തക്കാളിയാണ് കേട്ടോ ഉള്ളത്. നമ്മളിങ്ങനെ രണ്ട് തക്കാളികൾ അതിൻ്റെ മുകളിൽ ഇത് അവിടെയായിട്ട് അവിടെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്നെണ്ണോടും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് ഇങ്ങനെ ഇനിയും കണ്ടോ കുറച്ചൊക്കെ ഇങ്ങനെ തക്കാളി പറിക്കുന്നതിനായിട്ടത് ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. ഇതാ ഇവിടെയുണ്ട് കേട്ടോ ഒരെണ്ണം. അതിൻ്റെ രണ്ടെണ്ണമാണ് ഞങ്ങൾ പറിച്ചെടുത്ത്. ഒരെണ്ണോടുണ്ടായിരുന്നു, ഞങ്ങൾ അപ്പുറത്ത് കൊടുത്തു. ഞങ്ങളുടെ അപ്പുറത്ത് അതായത് വീട്ടിൽ, ഈ വീട്ടിൽ കൊടുത്തു കേട്ടോ. അപ്പം അത് അവർക്ക് കൊടുത്തു. ആൻഡ് ഇപ്പം ഞങ്ങൾക്ക് മൊത്തത്തിലൊരു 10 തക്കാളി, 10-12 തക്കാളികളുണ്ട്. കുറച്ചൊക്കെ പഴുക്കാറാവുന്നു, കുറച്ചൊക്കെ ഇത് ചുമന്നിട്ടേ ആവുന്നതേ ഉള്ളൂ. ഇതാ ഇതൊക്കെ കുറച്ചൊക്കെ ചുമന്ന് നോക്കി ഇപ്പോൾ വരും കേട്ടോ. ഇതാ മുകളിലുമുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഇടയ്ക്കൊരു ചെടിയുണ്ട്. ഇതാ ഇത് ഈ ഒരു ചെടി, ഇതിൻ്റെ ഒരു പൂവാണ് അപ്പുറത്തുള്ളത്. ഇതാണ് കേട്ടോ ആ പൂവ്. ഇതിൻ്റെ ചെറിയൊരു അരവുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ജസ്റ്റ് ഒരു വൈറ്റ് കളറിൽ നമുക്ക് അതിനകത്ത് ഇങ്ങനെ തൊടാനൊക്കെ തരും, ഭയങ്കര ചൊറിയും. പിന്നെ നമ്മുടെ ഇത് കണ്ടോ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സാധനം, ഇത് ഈ ഒരു അര പോലത്തെ സാധനം. ഇത് നമ്മളിങ്ങനെ കൈയൊക്കെ ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൊറിഞ്ഞോളൂ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഈ ഒരു റെഡ് കളറിലുള്ളൊരു ഫ്ലവറായിരുന്നു. ഞങ്ങൾ ആദ്യം ഇത് വിചാരിച്ചില്ല ഈ ഒരു ഫ്ലവർ ആയിരിക്കുമെന്ന്, പിന്നെയാണ് ഈ ഒരു ഫ്ലവറാണെന്ന് ഞങ്ങൾ അറിഞ്ഞത്. പിന്നെ ഇതാ ഉള്ളത് കത്രിക്കയാണ് കേട്ടോ. വഴുതനങ്ങ അല്ല, കത്രിക്കയാണ്. ഇതാ അത് ചെറുതായിട്ട് ഒരു ലെങ്തിൽ അങ്ങനെ നമുക്കിതാ ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു മഞ്ഞ പൂവിൻ്റെ, ഇത് നല്ലപോലെ വിടർന്ന് വരുന്നൊരു പൂവാണ്. ഇന്നലെയൊക്കെ നല്ല വിടർന്നായിരുന്നു, ഇന്നലെ വിടർന്നതാണ് കേട്ടോ ഇതൊക്കെ. അത് പിന്നെ അങ്ങ് ചൊട്ടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് പൂവുണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ സെയിം ഒരു മഞ്ഞ കളറുണ്ട്. ഇതാ ഉള്ളത് പയറാണ്. ഞങ്ങളിങ്ങനെ പടർത്തി വിട്ടിരിക്കുകയാണ് പയർ. ഇതാ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പയറൊക്കെ പടർത്തി വിട്ടിരിക്കുകയാണ്. പയർ കാണിക്കണം എന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇത് കണ്ടോ, കുറേ ഉറുമ്പുകൾ അതിൻ്റെ ഇടയ്ക്കോട്ട് വന്നു കണ്ടോ, എല്ലായിടത്തും ഉറുമ്പും കാര്യങ്ങളൊക്കെ കയറി. ഇതാ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പയർ, ഇന്നലെ ഞങ്ങൾ രണ്ട് പയർ ഇതിനകത്തുനിന്ന് പൊട്ടിച്ചതേ ഉള്ളൂ. പിന്നുള്ളത് ശംഖ് പുഷ്പമായിരുന്നു. ഇതാ ഇതിൻ്റെ അരിയൊക്കെയാണ്. ഇതാ ഇത് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇതാ അരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അവിടെ വരെ മുളകാണ് കേട്ടോ. ഇതാ ഇത് മറ്റേ ഉണ്ടമുളകാണ്. ഇത് ഫസ്റ്റ് ഒരു വയലറ്റ് കളറാവും, പിന്നെ ഇത് നല്ലപോലെ അതാ ഇതുപോലെ നല്ലൊരു റെഡ് കളറാവും കേട്ടോ. ഇതിൻ്റെ പൂവ് അതുപോലത്തെ ഒരു പൂവാണ്. പൂ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങളുടെ കയ്യിലുള്ളത് ഇതാ കാച്ചിലാണ് കേട്ടോ. ഇത് അങ്ങ് വരെ ഞങ്ങളിങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട്. ഒരു കുഞ്ഞ് കറിവേപ്പിലയുണ്ട് കേട്ടോ, കുഞ്ഞ് കറിവേപ്പില. അതുപോലെ തന്നെ അതിൻ്റെ വലുതും ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കയ്യിൽ. ഇതാ അതെ 13 തക്കാളി പിടിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഫ്രെയിമിൽ അമ്മ കയറി വന്നു. പിന്നെ ഇതാ ചെമ്പരത്തി ഉണ്ട് എല്ലാവരുടെയും വീട്ടിൽ. ഇതിങ്ങനെ കുറേ ഉണ്ടാകുന്ന ചെമ്പരത്തി രണ്ട് മുട്ടൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതാ ഇവിടെ കുറച്ച് വേറൊരു തക്കാളി, ഇതാ ചേന, ഇത് ചേന. ഇവിടെയും ഞങ്ങൾ വഴുതനങ്ങയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ആ മഞ്ഞപ്പൂവിൻ്റെ ആ ബാക്കിയാണ് ഇത്. പിന്നെ അമരപ്പയർ ഞങ്ങളിങ്ങനെ പടത്തി വിട്ടിട്ടുള്ളത് അമരപ്പയർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ആ ഒരു പൂന്തോട്ടം. ചെറിയൊരു തോട്ടം പോലത്തെ ഒരു സംഭവമാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റ് ചെയ്യുക. ബൈ.